നമസ്കാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന അജണ്ടയ്ക്ക് കേരള സമൂഹം ഒന്നടങ്കം വോട്ട് ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോഴെന്ന് ബി സംസ്ഥാന അധ്യക്ഷനും വയനാട് എൻ ഡി കെ സുരേന്ദ്രൻ പറഞ്ഞു കോഴിക്കോട് അത്തോളി മുടക്കല്ലൂർ എ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ കേരളത്തിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത് ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഇത്രയും ഒരു ശക്തമായിട്ടുള്ള പോസിറ്റീവ് വോട്ടിംഗ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ വികസന അജണ്ടയ്ക്ക് ജനങ്ങൾ ഒന്നടങ്കം വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത് ഇരു മുന്നണികളോടും ശക്തമായിട്ടുള്ള അമർഷം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് സംസ്ഥാന ഗവൺമെൻറിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ വിദ്യ അതേസമയം സർക്കാരിനെതിരായിട്ടുള്ള വികാരം ഒരു തരത്തിലും യു ഡി എഫിന് സഹായകരമാവില്ല കാരണം ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടക കക്ഷികളെ പോലെയാണ് അവരിവിടെ മത്സരിക്കുന്നത് അവരുടെ മത്സരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് യാതൊരു നിലപാട് വ്യത്യാസവും ഈ രണ്ട് മുന്നണികൾക്കും ഇല്ല ഇത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഐ എൻ ഡി മുന്നണിയിലെ രണ്ട് കക്ഷികളും എൽ ഡി എഫും യു ഡി എഫും ഒരേ നിലപാട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരേ നയം തന്നെയാണ് അവർക്കുള്ളത് നരേന്ദ്രമോദി മാത്രമാണ് കേരളത്തിൽ ഇത്തവണ ഒരു വികസന രാഷ്ട്രീയം ചർച്ചയാക്കിയത് കേരളത്തിൻ്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ സാമ്പത്തിക പ്രതിസന്ധി വിലക്കയറ്റം വലിയ തോതിൽ ഭീകരമായിട്ടുള്ള അഴിമതി സഹകരണ കൊള്ള വർഗീയ രാഷ്ട്രീയം ഇതിനെല്ലാം എതിരായിട്ട് ജനങ്ങൾ മോദിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും ഇത്തവണ പോസിറ്റീവ് വോട്ടിംഗ് ആയിരിക്കും ഒരു സംശയവുമില്ല എല്ലാ മണ്ഡലങ്ങളിലും മോദിജിക്ക് അനുകൂലമായിട്ടുള്ള ശക്തമായിട്ടുള്ള ജനവികാരമാണ് ഉള്ളത് അത് തീർച്ചയായിട്ടും ഇത്തവണ തിരഞ്ഞെടുപ്പിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും ജൂൺ നാല് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിം ചേഞ്ചറായിരിക്കും കേരള രാഷ്ട്രീയത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു മാറ്റമായിരിക്കും വയനാട്ടിൽ വയനാട് രാഹുൽ ഗാന്ധിക്ക് യാത്ര അറിയിക്കാൻ യാത്ര പറയാൻ വിട പറയാൻ ആൾക്കാർ തയ്യാറായിരിക്കുക അവിടെ എല്ലാവരും പറയുന്നത് ബൈ ബൈ രാഹുൽ വെൽക്കം മോദി മോദിയെന്ന് പറഞ്ഞു അല്ല ഇരു മുന്നണികളിലെയും പല പ്രമുഖരും നിങ്ങളിപ്പോൾ ഒന്നോ രണ്ടോ പേരുകൾ മാത്രമാണ് നിങ്ങളിപ്പോൾ സുധാകരൻ ഇ പി ജയരാജൻ തുടങ്ങിയ പേരുകൾ മാത്രമാണ് കിട്ടുന്നത് ഒരിക്കലും ബി ജെ പിയിൽ ചേരില്ല എന്ന് വിചാരിക്കുന്ന കക്ഷികളുടെ തലവന്മാർ വരെ പലതരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട് ജൂൺ നാലിന് ശേഷം കൂട്ടത്തോടെ എൽ ഡി എഫ് യു ഡി എഫ് മുന്നണികളിലെ പ്രമുഖർ ബി ജെ പിയിൽ ചെല്ലും അതാണ് ഞാൻ പറഞ്ഞത് ഇത് വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള തിരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റത്തിന് വീണ്ടുപേരെ ചൂടുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ അറിവുകൾ കൂടി തന്നെയായിരുന്നു അല്ലെങ്കിൽ എല്ലാ തലത്തിലും ചർച്ചകൾ നടക്കുന്നുണ്ട് എൽ ഡി എഫിലെയും യു ഡി എഫിലെയും അസംതൃപ്തരായിട്ടുള്ള മലയാളികളെ ഇതിനോടകം ചർച്ച ചെയ്തിട്ടുണ്ട് ഈ ജൂൺ നാല് കഴിയുമ്പോൾ നിങ്ങൾ എന്താ പറയുക ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല പേരുകളും ബി ജെ പിയോടൊപ്പം എൻ ഡി എ ചേരുന്ന സ്ത്രീ നന്തമാർ പറഞ്ഞിരിക്കുന്നു ലാബിൽ ഉൾപ്പെടെ കേസുകളൊക്കെ ഒത്തുതീർത്ത അതൊക്കെ യു ഡി എഫ് ഇറക്കുന്ന ഒരു സാധനങ്ങളാണ് ഞങ്ങളിതൊന്നും ആരുടെയും പിന്നെ ചർച്ച നടത്തിയ ആളുകളുടെ കാര്യങ്ങളൊന്നും ഞങ്ങൾ പറഞ്ഞു യു ഡി എഫ് കുറച്ച് ദിവസമായിട്ട് വഴി ബി ജെ പിയുടെ വിദ്യ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്കെതിരായിട്ടുള്ള ഇത്തരം ആളുകളെ നടത്തും പ്രചാരണം നടത്താൻ വിശ്വാസ്യതയുള്ള ആരെങ്കിലും അത് ഇതൊക്കെ രാഷ്ട്രീയ മാറ്റത്തിന്റെ ഭാഗമായിട്ട് ചർച്ച അല്ല ഇനിയിപ്പോ ഞാൻ പറഞ്ഞല്ലോ ജൂൺ നാലിന് ശേഷം നിങ്ങളെ അസാധ്യമെന്ന് കരുതുന്ന അല്ലെങ്കിൽ ഒരിക്കലും സംഭവിക്കില്ലെന്ന് കരുതുന്ന പല കക്ഷികളും പല നേതാക്കളും എൻ ഡി കിറ്റ് രാഹുൽ എന്നാണ് വയനാട് പറയുന്നത് നിങ്ങൾ അപ്പൊ കിഫ്റ്റിസിനെത്തണം കിറ്റ് രാഹുൽ അതാണ് വയനാട്ടിലെ ജനങ്ങൾ പറയുന്നത് ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് ബൈ ബൈ അതുകൊണ്ട് ഫിറ്റ് രാഹുലാണ് ബാക്കിയെല്ലാം വെറും കള്ളപ്രചാരണങ്ങളാണ് വന്നു താങ്ക്